ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേലിന് സ്പെയിനിന്റെ താക്കീത്. സ്പാനിഷ് സൈന്യത്തിനും മറൈൻ കോർപ്സിനും വേണ്ടിയുള്ള 168 സ്പൈക്ക് LR2 anti tank സിസ്റ്റങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള 285 മില്യൺ യൂറോയുടെ കരാർ റദ്ദാക്കിക്കൊണ്ട് ഇസ്രയേലിന്റെ മിസൈൽ നിർമ്മാണ ലൈസൻസ് താൽക്കാലികമായി നിർത്തിവെക്കാൻ സ്പാനിഷ് പ്രതിരോധ മന്ത്രാലയം ഉത്തരവിട്ടതായി റിപ്പോർട്ടുകൾ. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യാ യുദ്ധം ആരംഭിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 2023 ഒക്ടോബർ 3നാണ് ഇസ്രയേലുമായി സ്പെയിൻ കരാറിലെത്തിയത്. ഇസ്രയേൽ സൈനിക വ്യവസായവുമായി സ്പെയിൻ നടത്തിയ മൂന്ന് പ്രധാന കരാറുകളിൽ ഒന്നാണിതെന്ന് സ്പെയിനിന്റെ ARA news report ചെയ്യുന്നു. ഗാസയിലെ ആക്രമണങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന ഇസ്രയേലുമായി ഒരു തരത്തിലുള്ള ബന്ധവും വേണ്ട എന്ന ശ്രമത്തിന്റെ ഭാഗമാണ് ഈ തീരുമാനമെന്നും സ്പാനിഷ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ കമ്പനിയായ റഫാലിന്റെ ലൈസൻസ് പ്രതിരോധ മന്ത്രാലയം പിൻവലിച്ചുവെന്ന് സ്പാനിഷ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചതായി അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ കമ്പനിയിൽ നിന്ന് സാങ്കേതികമായും സുരക്ഷാപരമായും വേർപെടുത്തുന്നതിനുള്ള ഒരു പദ്ധതിയിൽ മന്ത്രാലയം പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ പറയുന്നു. ഇസ്രയേലിന്റെ റഫാൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റത്തിന്റെ സ്പാനിഷ് അനുബന്ധ സ്ഥാപനമായ പാപ് ടെക്നോസിസ് 2023 ഒക്ടോബറിൽ ആദ്യം നൽകിയ കരാർ സ്പാനിഷ് പ്രതിരോധ മന്ത്രി മാർഗരിറ്റ റോബിൾസിന്റെ ഓഫീസ് റദ്ദാക്കിയതായി അനലോഡ് റിപ്പോർട്ട് ചെയ്തു. അതിനിടെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 100 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 440 ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഖാൻ യൂനീസിൽ പലസ്തീനികൾ അഭയം തേടിയ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കുട്ടികളടക്കം 12 പേരാണ് കൊല്ലപ്പെട്ടത്. റഫേൽ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലെത്തിയവർക്ക് നേരെ ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ 27 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഭക്ഷണം വാങ്ങാനെത്തിയവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 100-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം വീറ്റോ ചെയ്തിട്ടുമുണ്ട്. UN ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി പകരം US സഹായത്തോടെ ഇസ്രയേൽ തുടങ്ങിയ ഗാസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ പലസ്തീനികളെ കൂട്ടക്കൊല നടത്തുന്ന ഇടങ്ങളായി മാറുകയാണ്. ഗാസയിലെ 3 GHF കേന്ദ്രങ്ങളും അടച്ചുപൂട്ടിയ ഇസ്രയേൽ ഇവ ഇനി മുതൽ യുദ്ധഭൂമികളാണെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇവിടെ നടത്തിവരുന്ന ഭക്ഷ്യവിതരണം വാർത്തയാക്കുന്നതിന് പകരം മാധ്യമങ്ങൾ കൊലപാതക വിവരം മാത്രം നൽകുകയാണെന്ന ആക്ഷേപവുമായി US വിദേശകാര്യ വകുപ്പും രംഗത്തെത്തിയിട്ടുണ്ട്. UNൽ പലസ്തീനെ അംഗീകരിക്കാനുള്ള ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയുടെ തീരുമാനത്തിനെതിരെയും US മുന്നറിയിപ്പ് നൽകി. ഇതുവരെ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ കുറഞ്ഞത് 54,607 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,25,341 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കൂടാതെ ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതിനായി സ്ഫോടന വസ്തുക്കൾ നിറച്ച വാഹനങ്ങൾ ഇസ്രയേൽ സൈന്യം പൊട്ടിത്തെറിപ്പിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. 70 കിലോമീറ്ററിലധികം അകലെയുള്ള ജെറുസലേം വരെ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായാണ് ആളുകൾ പറയുന്നത്. പലസ്തീനികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച സായുധ കവചിത വാഹനങ്ങൾ പൊട്ടിത്തെറിപ്പിക്കുന്നതിലൂടെയാണ് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ നൽകുന്ന സൂചന. ഓരോ APCയിലും നിരവധി ടൺ സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. മെയ് 17-ന് ഗാസയിൽ വിപുലമായ ആക്രമണം ആരംഭിച്ചതിനു ശേഷം സൈന്യം ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് വിവരം. കഴിഞ്ഞ മാസം ബെയ്റ്റ് ലാഹിയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 5 എണ്ണം പൊട്ടിത്തെറിച്ചു. ഗാസയിലെ മുക്കാൽ ഭാഗത്തിലധികം കെട്ടിടങ്ങളും ഇസ്രയേൽ നശിപ്പിച്ചു കഴിഞ്ഞു. ഇതിൽ 90% വീടുകളും ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടുന്നവയാണ്. News desk, Keralakaumudi.